Hi, welcome to my channel V K VLOG. നമുക്കൊന്ന് നാരങ്ങ കൊണ്ടൊരു വറുത്ത നാരങ്ങ അച്ചാർ ഉണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. നമുക്ക് നാരങ്ങ കൊണ്ട് അച്ചാർ ഉണ്ടാക്കി നോക്കിയാലോ? നമ്മളിതാ ഒരു കിലോ നാരങ്ങയാണ് തോത്തിരിക്കുന്നത്. ഇത് കഴുകി എടുത്ത നാരങ്ങ നാരങ്ങയാണേ. നമുക്കിനി ഇതൊന്ന് വറുത്തെടുക്കാം. നമ്മൾ നാരങ്ങ വറുക്കാനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് എണ്ണ ഒഴിക്കാം. നല്ലെണ്ണയാണ് കേട്ടോ ഒഴിക്കണേ. നമുക്കിതൊന്ന് വറുത്തെടുക്കാം കേട്ടോ. മരച്ചട്ടി ഇത് നന്നായിട്ടൊന്ന് ഗോൾഡൻ കളറാവണ വരെ നമുക്ക് വറുക്കാം കേട്ടോ. അപ്പോൾ ഇത് കറുക്കറുപ്പ് വരും, അതുപോലെ തന്നെ പൊട്ടി തുടങ്ങും. അപ്പോൾ അത് നമുക്ക് വാങ്ങണ്ടേ, നമുക്ക് മുഴുവനായിട്ട് വറുത്തെടുക്കാം. അപ്പോൾ അത് ഏകദേശം ഒന്നായി തുടങ്ങി കേട്ടോ. നമ്മൾ നാരങ്ങയൊക്കെ കളർ മാറി നമ്മൾ വറുത്ത് കോരിയെടുത്തു. ഇനി ഇതൊന്ന് തണുക്കണം കേട്ടോ. ഒന്ന് തണുത്ത് മുഴുവൻ തുടച്ചെടുക്കാനായിട്ട്. ഇത് വറുത്ത എണ്ണ ഒരിക്കലും റീയൂസബിൾ അല്ല. അതായത് അതിന് കയപ്പുണ്ടാവും, നാരങ്ങ കയപ്പല്ല. അപ്പോൾ അത് കാരണം അതിന് കയപ്പുണ്ടാവും. അതുകൊണ്ട് അത് റീയൂസബിൾ അല്ല. ഇത് നമുക്ക് കുറച്ച് കഴിഞ്ഞ് ചൂടാറിയിട്ട് തുടച്ച് അരിഞ്ഞെടുക്കാം കേട്ടോ. നമ്മുടെ നാരങ്ങ നമുക്ക് തുടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളത് നാരങ്ങയൊക്കെ അരിഞ്ഞു കേട്ടോ. ഒരു ടീസ്പൂൺ കായപ്പൊടി, ഒരു ടീസ്പൂൺ ഉലുവാപ്പൊടി, പിന്നെ അമ്പത് ഗ്രാം കാശ്മീർ ചില്ലിപ്പൊടി, അമ്പത് ഗ്രാം നല്ല മുളക് പൊടി, അമ്പത് ഗ്രാം ഉപ്പ്, പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഉണ്ട് കേട്ടോ. നമുക്ക് നോക്കാം എങ്ങനെയാണ് വറുത്ത നാരങ്ങ കറി എങ്ങനെയാണ് വെക്കാന്ന്. നാരങ്ങ അച്ചാറിൻ്റെ പണിടങ്ങാൻ പോവാണ്. നമ്മളിപ്പോൾ പാത്രം വെച്ചേക്കണം കേട്ടോ. ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് നല്ലെണ്ണ ഒഴിക്കാം. അപ്പോൾ നമ്മൾ നല്ലെണ്ണ ഒഴിച്ചു. ഇനി നല്ല ചൂടായിട്ട് വരട്ടെ. ഇനി എനിക്ക് കരിവേപ്പില ഇട്ടു. ഇനി നമുക്ക് പൊടികളാണ് കേട്ടോ ചേർത്ത് കൊടുക്കണ്ടേ. നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിന് മുന്നേ നമ്മൾ നാരങ്ങയാണ് കേട്ടോ ഇടണേ. ഇനി അമ്പത് ഗ്രാം കാശ്മീരി ചില്ലി പൊടി ഇടുകയാണ് ചെയ്യണേ. തീ കുറയ്ക്കണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പിടിക്കാൻ സാധ്യതയുണ്ട്. അമ്പത് ഗ്രാം മുളക് പൊടി, നല്ല മുളക് പൊടി, പിന്നെ അമ്പത് ഗ്രാം ഉപ്പ്, ഉപ്പ് പിന്നെ ഒരു ടീസ്പൂൺ കായപ്പൊടിയും ഒരു ടീസ്പൂൺ ഉലുവപ്പൊടിയും. ഒരു ടീസ്പൂൺ ഉലുവപ്പൊടി ഇട്ടു. ഇനി ഒരു ടീസ്പൂൺ കായപ്പൊടി. എന്നിട്ട് എല്ലാം കൊടുത്തൊന്ന് മിക്സ് ചെയ്യാം. ഇതൊന്ന് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്യാൻ കേട്ടോ ചെയ്യണേ.
ഇതിലേക്ക് നമ്മൾ ലേശം വിനാഗിരിയും കൂടി ഒഴിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യാണ് ചെയ്യണത്. വേറെ ഒന്നും ഒഴിക്കുന്നില്ല, വിനാഗിരിയും എണ്ണയും മാത്രമാണ് കേട്ടോ ഒഴിച്ചിരിക്കണേ. എന്നിട്ട് എല്ലാം കൂടി തന്നെ മിക്സ് ചെയ്യാം. അതാ നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായം രേഖപ്പെടുത്തുക. ആദ്യം മറ്റു ചാനൽ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വെറൈറ്റി റെസിപ്പി കാണാൻ. Thank you thank you for watching this video.